പൂമോളെ, ഉം കുഞ്ഞോളെ, സമയം എത്രങ്ങാനും ആയി. ഇജ്ജ് ഏഴര വരെയൊന്നും കടന്നുറങ്ങല്ലോ കേട്ടോ. ഇവിടെ ഇമ്മ എന്നോടൊന്നും മുണ്ടാത്തത് എന്താന്ന് വെച്ചാലേ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂല്ലോ. അപ്പൊ എനിക്ക് ക്ഷീണമൊക്കെ ഇക്കാരം വിചാരിച്ചിട്ടാണ് ഇക്കാരം മുണ്ടാത്തത്. ഇജ്ജ് കാണുന്ന പോലെയൊന്നും അല്ല. ആ, അതിന് എന്റെ കല്യാണത്തിന്റെ പോലെയല്ലേ, നാലഞ്ച് ദിവസമായിട്ട് ഉറങ്ങിക്കണോ? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കിയാ. ഇജ്ജ് ഉറങ്ങിയിട്ടൊന്നുമില്ല എന്നാലും. അല്ല, എവിടേക്ക് നമ്മളെ പുന്നാര അമ്മായിമ്മ പോയത്? ഇമ്മ അമ്മാന്റെ ആങ്ങൾക്ക് സുഖമില്ലായിട്ടേ ഹോസ്പിറ്റലിലാണ്. അപ്പൊ അവിടേക്ക് പോയി നോക്കാൻ പോയതാണ്. ചിലപ്പോ വേഗം വരും, അല്ലെങ്കിൽ പിന്നെ ഉച്ചക്കേശക്കാരൻ വരവുണ്ടാകുക. ആവും, ആയില്ലേ സമാധാനം. കുറച്ചേരം കൂടെയൊക്കെ ഇരിക്കാൻ കാര്യം ചെയ്യ്, പോയിങ്ങാണ്ട് മുറ്റടിച്ചൊരിക്ക. അത് എനിക്ക് വയ്യ, ഞാൻ രണ്ടു ദിവസം അടിച്ചോരിയപ്പോ തന്നെ ആകെ ഇങ്ങോട്ട് കൊയങ്ങിക്കണ്. അത് എത്രങ്ങാനും മുറ്റാണ്. ഇജ്ജ് പിന്നെ എന്താന്നാ വിചാരിച്ചത്? പിന്നെ അതൊക്കെ ഞാൻ അടിച്ചു വാരിയതാണ്. അപ്പൊ എനിക്കൊരു സമാധാനം കരുതിയതേ ഇനിയിപ്പോ. ആവും, ഇപ്പൊ എന്നെ കൊണ്ടില്ലേ, ഞാൻ തന്നെ അടിച്ചു വാരിഞ്ഞോ. ഞാൻ ചായയും കടിയും ചോറും കൂട്ടാനും എല്ലാം ഉണ്ടാക്കി. ഇതിപ്പോ വേറെ ഏതെങ്കിലും ഇളച്ചിയാളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയത് ഇപ്പൊ എന്നോടൊന്നും പറയാൻ പറ്റൂല. ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞു വരും. എന്തായാലും വേണ്ടില്ല, ചായ കുടിച്ചിട്ട് ചെയ്യാം. ഞാനേ ഒക്കെ അടുക്കി പൊറുക്കിങ്ങാണ്ടൊന്ന് അടിച്ചൂരി തരാം. ഇജ്ജൊന്ന് പോയിങ്ങാണ്ട് തുടക്കൂട്ടോ. ഏ പിന്നെ ഞാൻ തുണികളെ കഴിക്കുമ്പോ അതൊക്കെ ഒന്ന് വിരിച്ചിടാൻ ഇഞ്ച കൂടെ വാ. ആ, എത്രങ്ങാനും തുടക്കാന്. ഇതിപ്പോ ഞാനത് വാങ്ങി തുടക്കേണ്ടി വരും തോന്നുന്നുണ്ട്. എപ്പങ്ങാനും തുടങ്ങിക്കണ്. ഇവിടെ ഉമ്മാക്ക് അങ്ങനെ ആക്കും പോലെ പണിയെടുക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ കുഞ്ഞോളെ. ഇജൊന്ന് വേഗം വേഗം എടുത്തു നോക്കിയാ. എങ്ങനെ പെട്ടെന്ന് തീരാ? എത്രങ്ങാനും അവിടെ തുടക്കാന് അതിന്റെ നടു വേദനയാവുണ്ട്. നമ്മളെ പെന്നെക്കാട്ടിലും ഇരട്ടിയുണ്ട്.
ഈ ഫോണ് കളിക്കണ്ടാവും, അതുകൊണ്ടാണ് കഴിയാത്തതേ.
ആ ഫോണ് പിന്നെ ഇടക്ക് നോക്കണ്ട, എന്റെ കൂട്ടത്തികളൊക്കെ മെസ്സേജ് അയക്കൂലേ? ആ ഫോണും കൂട്ടത്തികളൊക്കെ മാറ്റി വെക്ക്. എന്നിട്ട് ഇജ്ജ് വേഗം വേണം. ഉം ഞാനാക്കും പോലെ കൊടുക്കണം. എനിക്ക് വിശന്നിട്ട് വയ്യ. വീക്ക് പോകുമ്പോൾ അവിടുന്ന് അയച്ചോണ്ട് മെസ്സേജ്, അല്ലെങ്കിൽ വേഗം പണി തീർത്തിട്ട് കുറച്ചേരം കളിച്ചോ. ഇതിപ്പോ മാറ്റി വെക്ക്. ഒരാൾ കേറി വന്നാൽ ഞമ്മളെ പറയുള്ളൂ. എത്രങ്ങാനും ചെക്കന്മാരുണ്ടായിനി കുഞ്ഞോളെ, അനക്ക് വെറൂ ഇവനെ കിട്ടിയത് ഇഞ്ചളച്ചനെ. ഇതുകൊണ്ട് ഇപ്പൊ ഞാൻ കുടുങ്ങിക്കണ്. അത് പിന്നെ എനിക്കിഷ്ടമല്ലോ, എനിക്ക് കെട്ടാൻ പറ്റുള്ളൂ. അതിപ്പോ എന്റെ അളച്ചനാണ് എഴുതിങ്ങാണ്ട് ഇച്ച് കെട്ടാൻ പറ്റൂല. ഇതിപ്പോ ഇജ്ജ് എന്തേലും ചെയ്താലേ എനിക്കും കൂടിയാണ് കാരം അതിന്റെ തെറ്റും കുറ്റൊക്കെ. അനക്കാണെങ്കിൽ വേറെ ആരും കിട്ടിയില്ല, ഇഞ്ചളച്ചനെ പനക്ക് കിട്ടിയത്. എന്നോടാരാ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇജ്ജ് ഇങ്ങോട്ട് വരുമ്പോ എന്നെ വരുന്നുണ്ടരാനൊക്കെ പറഞ്ഞു?
ആ അങ്ങനെ അടുപ്പായതല്ലേ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനവിടെ വരുമ്പോ പറഞ്ഞു തരുന്നല്ലേ എനിക്കും ഉമ്മാക്കൊക്കെ. എന്നിട്ട് അറിഞ്ഞുകൊണ്ടല്ലേ ഇപ്പൊ ജീ പണിക്ക് നിന്നത്. ഇനിയിപ്പോ എന്നെ കൊണ്ടൊന്നും പറ പറയിപ്പിച്ചണ്ടേ ജി. വേഗം വേണം, വേഗം വേഗം എടുത്തുകൂട്. എന്നിട്ട് നമ്മ ചോറുന്നു. ഞാൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് ചെയ്യാം. എന്നാ പോയിങ്ങാണ്ട് വേഗം കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് വേഗം മുഴുവനാക്ക്. ഇനി എനിക്ക് അതിനും കൂടി നിന്നാ നേരല്ല. ഇനി എനിക്ക് ആ പുറത്താ ചകിരിയൊക്കെ എടുത്ത് വെക്കണം. ഇനി വേഗം വേണം. ആ ഹേയ് എനിക്ക് വെയ്യ മോളെ. അതിന് വെള്ള കൈ ഇങ്ങനെ കൈ കൊണ്ടേ കൊടുക്കല, അതിനെടുത്ത് കുടിച്ചാ വെജേ. നമ്മളമ്മാനെക്കാട്ടിലും രണ്ട് മൂന്ന് വയസ്സല്ലേ കൂടുള്ളൂ. നമ്മളമ്മ എന്തെല്ലാം വണ്ടി പാഞ്ഞ് പണിയെടുക്കുന്നുണ്ട്.
കുഞ്ഞോളെ ജന്ന് നോക്കണ, കുറച്ച് വെള്ളം കൊണ്ടുപോയി കൊടുത്തളാ.
അത് എൻ്റെ പണിയാണ് ഇക്കാരൻ ശീലാക്കി കൊടുത്തത്. ഒരു വെള്ളം എടുത്ത് കുടിച്ചാലൊന്നും ഇപ്പം അതിൻ്റെ കൈ എന്താ വളം ഊരി പോവോ?
ഞാൻ കുട്ടീനെ ഉറക്കല്ലേ, ഇജ്ജ് ചെല്ല്.
അല്ല പൂമോളെ, ഇജ്ജ് നിന്റെ ഡ്രസ്സൊന്നും കഴുകിയിട്ടില്ല. അതാ ബാത്റൂമിലുണ്ടായിരുന്നല്ലോ, എന്താ തിരുമ്പാഞ്ഞ്? ഇല്ലമ്മ, ഞാൻ മറന്നു. എന്തേലും മറവി അത്? ഇനി നാളെ കേക്കിയാ മതിയോ? നാളെ ഒന്നും തിരുമ്പിയാ പറ്റൂല, ഇന്ന് തന്നെ തിരുമ്പണം. ഇന്നിപ്പോ കുറച്ച് വെയിലുണ്ട്, ഇന്നാ തിരുമ്പിക്കൂട്. ഉമ്മ, ഇങ്ങക്ക് ആ തുണികളൊന്ന് മെഷീനിക്ക് ഇടാൻ ഇത്ര വലിയ പണിയുണ്ടോ? ആ റൂമിന്ന് ഇവിടേക്ക് വന്നും കണ്ട് ഇടാന്? അത് ഉമ്മാക്ക് ഇടാൻ തന്നെയല്ലേ ഉള്ളൂ. ഇനി പറ്റൂല. ഇന്നെ നോക്കാനാണ് ഇഞ്ച രണ്ട് ചെക്കന്മാരെ കൊണ്ട് ഞാൻ പെണ്ണെട്ടിപ്പിച്ചിക്കണത്. അങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിനാണെന്നുണ്ടെങ്കിൽ പിന്നെ മക്കളെ കൊണ്ട് പെണ്ണെട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? വെറുതെ പെൺകുട്ടികളെ ജീവിതം ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് നല്ലൊരു വേലക്കാരിനെ വെച്ചാ പോരെ, ഞങ്ങളെന്തിനാ വെറുതെ? ആ ആ എന്റെ തൊള്ളിയിൽ ഇതി മാത്രം നാവൊക്കെ ഉണ്ടോ? കുഞ്ഞോളെ നിർത്ത്. എന്താ പൂമോളെ ഈ കേട്ട് നിക്കണോണ്ടാണ് ഉമ്മ അങ്ങനെയൊക്കെ സംസാരിച്ചത്. തിരക്കടില്ലല്ലോ. അന്റെ പെരയിന്ന് അന്റെ ഏട്ടത്തിനെ കെട്ടിക്കൊണ്ടുവന്നിട്ട് ഓള് ഇതുവരെ എന്നോടൊരു വർത്താനം പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ പൂമോളെ മാതിരി എന്ത് കേട്ടാലും മിണ്ടാതിക്കണ ആളല്ല. എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറയും. അത് ഞങ്ങളെ വാപ്പിയും ഞങ്ങൾക്ക് മര്യാദ പഠിപ്പിച്ചു തരാഞ്ഞിട്ടൊന്നുമല്ല, പിന്നെ ഓളൊരു പാവായോണ്ടാണ്. ആ വേണ്ട, നിർത്തിക്കളാം. ഒന്നും ഇവിടെ നടക്കൂല. അതൊക്കെ എന്റെ കയ്യിലാണ് വെച്ചാ മതി. എന്റെ കുട്ടികളെ ഞാൻ പറയുന്ന കേട്ടുകൊണ്ടാണ് ഇതുവരെ ജീവിച്ചത്. ഞാൻ അങ്ങോട്ടും അങ്ങനെ തന്നെയാണ് ഈ കാര്യം. അഞ്ചത്തിന് ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടിരുന്നേ ആകെ ഒരു സമാധാനം മനസ്സിക്ക് എന്താന്ന് വെച്ചാല് അന്നെ പോലെ പാവയ്ക്കാരെന്നാ വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഇല്ലോടത്തുനിന്ന് നല്ലൊരു കുട്ടീനെ നോക്കി കെട്ടിക്കൊണ്ട് കൊണ്ടു നോക്കാന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. ഒന്ന് കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കോക്ക്. ഇമ്മ, ഓള് ചെറിയ കുട്ടിയല്ലേ പെരയിലെ, അതുകൊണ്ട് ഓളെ കൊഞ്ചിച്ച് വളർത്തിയതുകൊണ്ടാണ് അമ്മ ഓളങ്ങനെ. നിങ്ങളതൊന്നും കാര്യാക്കണ്ട, ഓളാക്കും പോലെ അങ്ങനെ ശരിയായിക്കോളും. ചെറിയ കുട്ടി പറഞ്ഞാലേ അന്നെ കെട്ടിക്കൊണ്ടുവന്നപ്പോ അനക്ക് പതിനാറ് പതിനെട്ട് വയസ്സായി, ഓക്ക് പത്തിരുപത്തിരണ്ട് വയസ്സായിക്കണ്. അപ്പൊ പക്വതയും ഇതൊന്നും ഇല്ലാതെ കേടൊന്നും ഇല്ലല്ലോ. കുറച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ. ഇമ്മ വിളിച്ചുമ്പോഴും കുറച്ച് പറഞ്ഞു കൊടുക്കണ്ടേ. ഉം.
കുഞ്ഞോളെ, അനക്ക് സങ്കടായോ ഞാൻ പറഞ്ഞത്? ഇമ്മ എന്താ വിചാരിക്കുക? ഈ ഇങ്ങനെ പറഞ്ഞാലേ ഞമ്മളമ്മാക്കും ഉപ്പാക്കുമാണ് അതിൻ്റെ കേട്. ഞാൻ കണ്ടിട്ടില്ലേ എന്ത് പറഞ്ഞാലും മിണ്ടാതെക്കണ്. കുറച്ചൊക്കെ അങ്ങനെ മിണ്ടാവുന്നൂടെ? ഇത് നമ്മളെ വീടല്ലല്ലോ, ആ ഒരു ഓർമ്മ എനിക്ക് വേണ്ടേ? എന്തിനീ കേട്ട് നിൽക്കേണ്ട കാര്യം? അല്ലെങ്കിൽ അതിന് കൊണ്ടുപോയിട്ടാ പോരാ മെഷീനിൽ തുണി അവിടുന്ന് അത് അവിടെ കൊണ്ടുപോയിടാ. അത്ര തോനെ പണിയുണ്ടോ? ഈ അയലോക്കത്ത് കൂടെ ഒക്കെ നടക്കണ അമ്മയല്ലേ, പിന്നെ എന്താ ഇമ്മാക്ക് അതിന് ഇത്ര തോനെ പണി? ഇവിടുന്ന് അങ്ങോട്ട് ആ വടക്കേരി കൊണ്ടുപോയിങ്ങാണ്ട് ആ മെഷീനിക്ക് ഇടാന്. നമ്മളെ കുറച്ചൊക്കെ മിണ്ടാതെക്കണം. നമ്മളെ വീടല്ലല്ലോ, ആ ഓർമ്മ നമുക്ക് എപ്പോഴും വേണം. ഈ ഒരു പാവായോണ്ടാണ് എന്നോട് ഉമ്മ ഇങ്ങനെയൊക്കെ ഇപ്പൊ സംസാരിച്ചത്. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തോന്നലാണ്. നമുക്ക് കുറച്ച് ക്ഷമ ഉണ്ടായാലേ നമുക്ക് ജീവിച്ചു പോകാം. അതുകൊണ്ടൊക്കെ എന്തോ ഒരു കാര്യം പോലെ നമ്മളെ തലയിൽ കയറി നിരങ്ങേ ചെയ്യുള്ളൂ. പൂമോളെ, ഈ വാ തുറന്നൊന്നും പറയാത്തോണ്ടാണ് ഇമ്മ അങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ പറയണത്. അനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഈ എന്തായാലും ബാബു സാരല്ല, ഞാൻ സോറി പറയാൻ വേണ്ടി വന്നതാണ്. എന്നാ ബാബു, ഇമ്മ ചോറ് വയ്ക്കണുണ്ട്, ഞാൻ പറഞ്ഞൊന്നും മനസ്സിൽ വെക്കണ്ട. ആ ഞാനിതാ വരുന്നേ, ഈ നടക്ക് ബാ. എടി കുഞ്ഞോളെ, സ്കൂള് കുട്ടികൾക്ക് പൂട്ടിയില്ലേ? ഞാൻ കുറച്ച് ദിവസം കൂടി പോയിന്ന് വന്നാലോ? ആ എന്നാ ഞാനും ഉണ്ട്, നമുക്ക് ഒപ്പം പോവുക. ഈ ഇപ്പൊ വരണ്ട, ഈ ഇപ്പൊ ഒരാഴ്ചയും കൂടി ആയിട്ടില്ലല്ലോ പോയി എന്നിട്ട്. പിന്നെ അല്ലേ തന്നെ അമ്മാക്ക് ഞാൻ പോണ ഇഷ്ടമല്ല. പിന്നെ ഇപ്പൊ ഈ ഇവിടെ ഉണ്ടല്ലോ കൂട്ടിനെ വിചാരിച്ചിട്ടാണ് ഞാൻ തന്നെ പോകാൻ നിൽക്കണത്. എന്നാ തന്നെ വിടുവൊന്നും അറിയില്ല. ഞാൻ പോയാലോ? എന്നാ ഈ പോയിക്കോ, ഞാൻ പിന്നെ ഒരു ദിവസം പോയിക്കൊണ്ട്. ആ എന്നാ ഞാൻ ചോദിച്ചോക്കട്ടെ. ആ അമ്മാനോട് ചോദിച്ചോക്ക്. ഉണ്ടല്ലേ, അമ്മ വരുന്നുണ്ട്. പെരിയിൽ പെണ്ണുങ്ങൾ തീർട്ടത്തെ കാര്യം, കോഴികൾക്ക് കുറച്ച് അരി എന്തെങ്കിലും കിട്ടണമെങ്കിൽ ഞാൻ തന്നെ മാറും. അമ്മ, കുട്ടികൾക്ക് സ്കൂളും മദ്രസൊക്കെ പൂട്ടിയതല്ലേ, ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയാലോ? അതിപ്പോ എങ്ങനെ ശരിയാകുക? അതൊന്നും ശരിയാവൂല. ഇജ്ജ് പോയാൽ സ്കൂളും മദ്രസൊക്കെ അങ്ങനെ പൂട്ടും. അപ്പൊ ഇനിയിപ്പോ രണ്ട് മാസം സ്കൂള് പൂട്ടുമ്പോ ആ രണ്ട് മാസം ഇജ്ജ് അവിടെ പോയിക്കാനാ കരുതിക്കണത്? ഇമ്മാക്കിപ്പൊ കുഞ്ഞോളില്ല തുണക്ക്. ഓക്ക് ഇനി എന്താ അറിയാ? ഓക്ക് എന്തേലും അറിയോ? അടുപ്പത്ത് ചോറും കൂട്ടാനും ഉണ്ടാക്കാനൊക്കെ എന്തേലും അറിയോ? അടുപ്പത്ത് നിൽക്കാൻ അറിയില്ലല്ലോ. ഇഞ്ച കാലം ഇന്നലെ അന്തിക്കൊന്നും ഞാൻ ഉറങ്ങിയിട്ട് തന്നെ അല്ല. ഓക്ക് പറഞ്ഞു കൊടുത്താ മതി, കുറച്ചീച്ചൊക്കെ പോള് ചെയ്യൂലേ. എങ്ങനെ ഇപ്പൊ പറഞ്ഞു കൊടുക്കല്? എന്തേലും അറിയെങ്കിലല്ലേ, കുറച്ചീച്ച അതും അറിയില്ലല്ലോ. ഉമ്മ, അതെന്ത് നടക്കാത്ത?
പൂമോള എന്നോട് അളിയൊക്കെ പോകാൻ പറഞ്ഞിട്ടില്ലേ, ഈ പൊയ്ക്കോ. അളിയാക്കാൻ സമ്മതം കിട്ടിയാ മതിയല്ലോ. പിന്നെ പോകും പോകാൻ നേരത്തൊക്കെ ഉമ്മാനോട് പറഞ്ഞാ മതിയല്ലോ. ആഹാ, ഇവിടെ അളിയാക്ക് പറഞ്ഞൊന്നുമല്ല നടക്കുക, ഇവിടെ ഈ ഹദീസിയാണ് പറയണം, അപ്പോഴവിടെ നടക്കുള്ളൂ. ഇഞ്ച കുട്ടിയൊക്കെ ഞാൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്കില്ല. അത് ഒന്ന് അറിഞ്ഞ് രണ്ടാമത്തേന് ഇഞ്ചി തിരക്കേടില്ലല്ലോ. വേഗം കേട്ടോ അളിയാക്ക് പറഞ്ഞില്ലേ, മാപ്പിള പറഞ്ഞില്ലേ, മറ്റോര് പറഞ്ഞില്ലേ, ഇവിടെ ഒന്നും നടക്കൂല. ഇവിടെ ഞാൻ പറഞ്ഞത് നടക്കുള്ളൂ. ഉമ്മ എനിക്ക് വയ്ക്കണ പോലെ ഞാൻ ചെയ്തോണ്ട്, എന്നാലും വേണ്ടില്ല. എത്രങ്ങാനും ദിവസമായി പൂമോള് വീട്ടിൽ പോയിട്ട്, ഓള് പോയിക്കോട്ടെ. ഞാൻ എന്നെ കൊണ്ട് പറ്റണ മാതിരിയൊക്കെ ഞാൻ ചെയ്തോണ്ട്. ഈ പോയിക്കോ മോളെ. എന്നോട് ഞാൻ ഉണ്ടല്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ? ഇമ്മാനോട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? എന്റെ രണ്ട് ചക്കന്മാരും ഞാൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്കാണ് നിന്നിട്ടില്ല ഈ കാലം വരെ. ആ ഓൻ ആകെ അടുത്തിലൊരു തീരുമാനമാണ് ഇപ്പൊ ഇച്ച വലിയ പുരുഷത്തില്ലാതെ അന്നെ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ ഞാൻ നാളെ പറഞ്ഞ മാതിരി ഓള അഞ്ചത്തിയല്ലേ വിചാരിച്ചെങ്ങാണ്ടാണ്, അതും തെറ്റി. ഇപ്പൊ അവൻ പറഞ്ഞിട്ട് കാര്യമില്ല. ജേതയാലുവേ നാല് ദിവസം നിക്കണ്ട, രണ്ടു ദിവസത്തിന് പോയി പോര്. ഓളെ കാര്യം പറഞ്ഞോളമ്മാനോട്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇഞ്ച കുട്ടിക്ക് ഇഞ്ഞും പെണ്ണിനെ കിട്ടും. ആ അപ്പൊ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം, എന്നെ കൊണ്ട് കച്ചറ പോലെ. ചെക്കനെ വൈകുന്നേരം വരട്ടെ, രണ്ട് വർത്താനം പറയാനുണ്ട്. ഉമ്മാനോട് ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ ഇനിയിപ്പോ ഓനോട് കുഞ്ഞുട്ടിനോട് പറഞ്ഞങ്ങാണ്ട് ഒരു പ്രശ്നമാക്കണ്ടമ്മ, ഓളെ ഞാൻ ശരിയാക്കി എടുത്തോണ്ട്. എത്ര പെട്ടെന്നാ നേരം വെളുക്കണത് ഇന്നത്തെ ഒരു ദിവസം. എന്നാണെങ്കിലിപ്പോ പൂമോളും ഇല്ല. പൂമോളും ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോ എല്ലാം ഉണ്ടാക്കണം. മറ്റേത് ഓക്ക് എന്തേലൊക്കെ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുത്ത ഓളുണ്ടാക്കിനി. സാരല്ല, ഓളൊന്നും കഷ്ടപ്പെടല്ലേ, കുറച്ച് ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കട്ടെ. ഓ അങ്ങനെ ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചോറിന് ഓ ഇനിയിപ്പോൾ മീൻ കറി വെക്കണമെങ്കിൽ എത്രങ്ങാനും ഉള്ളി വെളുത്തുള്ളിയൊക്കെ പൊളിക്കണ്ടേ.
ചായയുടെയും കഴിഞ്ഞിട്ട് നീണ്ടു നീർന്നിരിക്കേക്കാരം സിറ്റ് ഔട്ടിൽ ഒരു പണി കൊടുക്കാം.
എന്താണെന്നറിയില്ല, ആകെപ്പാടൊരു ക്ഷീണം. എന്നും പത്തണിക്ക് കുറച്ച് നെല്ലുത്തേരിൻ്റെ കഞ്ഞി കുടിച്ചിട്ടുണ്ടേനി. ഇന്നിപ്പോൾ പൂമോളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ആവൂല്ല. ആ പെണ്ണിനാണെങ്കിൽ ഒന്നും അറിയൂല. ഉമ്മ ഏതേലും നിങ്ങൾ വെറുതെ ഇരിക്കല്ലേ, സമയം ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയാവാനായി. ഒന്നരക്കേല് ചോറുന്ന് കഴിയണം എന്നുണ്ടെങ്കിൽ ഈ ഉള്ളി ഒന്ന് ഇതൊന്ന് പൊളിച്ചു ഉമ്മ. അതൊക്കെ ഇപ്പൊ എളുപ്പമെളുപ്പം എടുക്കണേ, ഇങ്ങനെ അയിഞ്ഞ് കുത്തിർന്നിട്ടാണ്. അതിപ്പോ എങ്ങനെ ഫോൺ എടുക്കാൻ മണ്ടല്ലേ അതിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് കാട്ട്.
കേട്ട് ഈ ജാതി പണിയാളൊന്നും ഇന്നെ കൊണ്ട് പൂമോള് ചെയ്യിച്ചാലെന്നല്ല.
അതിൻ്റെ കുറവ് തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നത്.
നേരത്തിന് എന്തേലൊക്കെ തിന്നണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ അതാണ് മുന്നിക്കാക്കി തരണ്ടേ? അല്ലെങ്കിൽ ഇപ്പൊ ഈ കെട്ടിച്ചുവിട്ട പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഇടക്കിടക്ക് മാസം മാസം അവനാന്റെ പെരേക്ക് വേണ്ടേണ്ട ആവശ്യം എന്താ? ഇവിടെ കുത്തിർന്നാ പോരെ? ഇതിപ്പോ അവനാന്റെ പെരയും കൂടി മാതിരിയാണ് കൊണ്ടുനടന്നാ പോരെ?
നിങ്ങളൊരു പാഠം പഠിപ്പിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. എൻ്റെ ഏട്ടത്തിനെ ഏതായാലും നിങ്ങൾ കുറേ കഷ്ടപ്പെടുത്തിക്കണം. നിങ്ങളങ്ങനെ ഞാൻ വിടുമെന്ന് വിചാരിക്കണ്ട.